അപ്പോൾ ഈ പരാതിപ്പെട്ട ഒരു നാട്ടുകാരനുണ്ട്. അപ്പോൾ ആളെ തിരിച്ചറിഞ്ഞിരുന്നു? അപ്പോൾ ആൾക്ക് എന്തെങ്കിലും
പരാതിപ്പെട്ട നാട്ടുകാരനെന്ന് പറഞ്ഞാൽ പന്ന ശുദ്ധ ഒരു തെമ്മാടിയാണ് അവൻ. തെമ്മാടി എന്ന് പറഞ്ഞാൽ നാട്ടിൽ അന്വേഷിച്ച് അറിയാൻ തന്നെ അവനെക്കുറിച്ച് അന്വേഷിച്ചെന്ന് പറഞ്ഞാൽ സ്ത്രീലമ്പടനാണ് അവൻ, പന്നയാണ് അവൻ. ഈ നാട്ടിൽ തന്നെ ചെന്ന് ആട്ടോമൊബൈൽ, കേരള ആട്ടോമൊബൈൽ, ഈ പെട്രോൾ പമ്പിൻ്റെ മുമ്പിലുള്ള ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ട് അവൻ അത്ര അതിശയവുമായിട്ടൊരു ഈ സ്ത്രീലമ്പടനാണ് അത് പ്രവർത്തിച്ചിട്ടുണ്ട്. അത് നാട്ടുകാരുടെ അടുത്ത് ചോദിച്ചാൽ കൃത്യമായിട്ടും അയാളെക്കുറിച്ച് പറഞ്ഞു തരും, അയാളുടെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞു തരും. അത്ര പന്നയാണ്. ആ കുടുംബം തന്നെ ഒരു നാറി കുടുംബമാണ്. അത് ആ ഒരു എന്ത് പറയാം, എനിക്ക് പറയാൻ പറ്റൂല, ഞാൻ ക്ഷേത്ര പൂജാരിയാണ്, ആ രീതിയിൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിലും അവനെക്കുറിച്ച് അത്രയ്ക്ക് അവൻ ഒരു പരാതി തന്നെന്ന് പറഞ്ഞു അവനെക്കുറിച്ച് നമുക്കും പരാതികൾ ഒരുപാടുണ്ട്, തിരിച്ചു കൊടുക്കും.
അവർക്ക്
അവനെതിരെ നമ്മൾ പരാതി ചെയ്യും, അതിലൊരു മാറ്റമില്ല.
ആ വ്യക്തിക്ക് നിങ്ങളോട് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യം അങ്ങനെ?
അപ്പോൾ ആ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യമുണ്ട്. അത് ഈ ക്ഷേത്ര നടവര, പുള്ളിയുടെ വീട് ദാ തൊട്ട് വരികയാണ്. ക്ഷേത്ര നടവര അമ്പലം വന്നപ്പോൾ ഈ ഇതിനെ പണ്ട് മതിലില്ലായിരുന്നു, ഇവിടെ നാലമ്പലത്തിൻ്റെ മതിലില്ലായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ കൂടെ അവന് റോഡ് ചെയ്ത് കൊടുക്കാത്തതിൻ്റെ വൈരാഗ്യമാണ് അവൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവനും അവൻ്റെ കുടുംബവും അവൻ്റെ മക്കളടക്കമുള്ള കുടുംബം. അവന്മാർ കളിയാക്കുക, ആഭാസ്യം പറയുക, ചുമ്മാ അങ്ങോട്ട് പോകുമ്പോൾ അവന് ചീത്ത വിളിക്കുക, ചുമ്മാ വായിൽ തോന്നണ ചീത്തയൊക്കെ അവന് വിളിക്കുക, അങ്ങനെയൊക്കെ ഉള്ള ഒരു ആഭാസ്യപരമായിട്ട് ഒരു എന്ത് പറയാം, ഒരു തെമ്മാടി എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് അവൻ ചെയ്യുന്നത്. മനസ്സിലായില്ല? അങ്ങനെയുള്ള ഒരു പരാതി കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞാൽ
അപ്പോൾ ഈ ഭരണകൂടം നിങ്ങൾക്കെതിരായിട്ടൊരു വിധി പുറപ്പെടുവിക്കുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ മുന്നോട്ടുള്ള മറ്റു നീക്കങ്ങൾ?
ഭരണഘടന അങ്ങനെ എന്ത് എന്നാലും ശരി തന്നെ, അത് മരണം വരെ അത് ഒരിക്കലും എൻ്റെ മൃത്യു സംഭവിച്ചിട്ടേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എനിക്ക്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ആ സമയത്ത് പ്രാണാഹുതി ചെയ്യേണ്ടി വന്നിരുന്നു ശരി, തൊടാൻ പറ്റും സമ്മതിക്കത്തില്ല. അമ്പലത്തിൽ കയറി കളിക്കാൻ ആരെക്കൊണ്ട് സാധിക്കും? തൊടാൻ പറ്റത്തില്ല. അവർ ഒരു അമ്പലം വെച്ചിരിക്കുന്ന പറഞ്ഞാൽ ഹിന്ദു ആചാരങ്ങളാണ്. അപ്പോൾ ഭാരതീയ സാംസ്കാരികമാണ്, സംസ്കൃതപരമായിട്ട് സാംസ്കാരികപരമായിട്ടും മതപരമായിട്ടും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പൂജാതികരണങ്ങളും എല്ലാം ഉള്ളത് അമ്പലമാണത്. അപ്പോൾ ഹിന്ദുവിൻ്റെ അടുത്ത് കയറി കളിക്കാൻ അങ്ങനെ സമ്മതിക്കുമോ നമ്മൾ? ഒരിക്കലും സമ്മതിക്കത്തില്ല. അത് ഒരിക്കലും അങ്ങനെ. അതൊരു പള്ളിയിൽ കയറിയിട്ട് അവിടെ ഇപ്പോൾ തക്കാപ്പള്ളിയിൽ ഇരിക്കുന്നു, അവിടെ പിന്നെ അവിടെ ചെന്ന് സമാധി അവിടെ ഇരിക്കുന്ന ഇതുണ്ട്, കബറുണ്ട്, അവരെ കുത്തിപ്പൊളിച്ച് നാളെ ഞാൻ പറയണ ചെന്ന് നിങ്ങളൊന്ന് കുത്തിപ്പൊളിച്ച് എനിക്ക് നോക്കണമെന്ന് പറഞ്ഞ് ഞാൻ പരാതി എഴുതി കൊടുത്താൽ അത് അവർ സമ്മതിക്കുമോ? അവർ ഈ തക്കാപ്പള്ളിയിൽ സമ്മതിക്കുമോ? പാലാരം അവരെന്ത് ചെയ്യും അത്? അതുപോലെ എൻ്റെ സമാധി ചടങ്ങ് പിന്നെ വച്ചിരിക്കുന്നിടത്ത് കുത്തിപ്പൊളിച്ച് നോക്കണമെന്ന് പറഞ്ഞാൽ അത് ഞാൻ സമ്മതിക്കുമോ? ഒരിക്കലും നടക്കത്തില്ല. അത് അവരെന്തൊരു അടിസ്ഥാനത്തിലാണ് കളക്ടർ ഇങ്ങനെ ഓർഡർ ആവശ്യമില്ലാതെ ഇടണം, അല്ലെങ്കിൽ പോലീസ് എന്തൊരു, അത് നടക്കത്തില്ല കാര്യം.